മൂന്നര കോടി രൂപയുടെ സമ്മാനങ്ങളാണ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയ കൺട്രോൾ
ബേസ് മോഡൽ മുതലും ഈ ഒരു ഫിനിഷ് ഇവിടെ കാണാൻ സാധിക്കും. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ആ ഒരു ലെറ്റർ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഒരു സെഗ്മെന്റിൽ തന്നെ ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ്, ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ആണ് ഈ ഒരു വേരിയന്റിൽ കൊടുത്തിട്ടുള്ളത്. ഹായ് ഗായ്സ്, നമ്മളെ സീരീസിലെ പാർട്ട് ടു ആണ് നമ്മളിന്ന് എപ്പിസോഡായിട്ട് ചെയ്യാൻ പോകുന്നത്. പാർട്ട് വൺ നമ്മളുടെ സുസുക്കിയുടെ എല്ലാ വാഹനവും നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അതായത് നമ്മളെ സീരീസ് പറയുന്നത് പത്ത് ലക്ഷം രൂപയുടെ അകത്ത് എടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഹാച്ച് ബാക്ക്, അത് എസ് യു വി ആണെങ്കിലും ഏതാണെങ്കിലും ഏത് സെഗ്മെൻറ്റും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ടാർഗറ്റ് വരുന്നത് പത്ത് ലക്ഷം രൂപയുടെ അകത്താണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുന്നത് ഹ്യുണ്ടായുടെ ലൈനപ്പിലെ എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് ചെയ്യാം ഗ്രാൻഡ് I ten NIOS ആണ്. ഗ്രാൻഡ് I ten നിയോസിൻ്റെ സ്പോർട്സ് എന്ന വേരിയൻ്റ് ആയിട്ട് നമ്മൾ വന്നുള്ളത്. എന്തൊക്കെ ഫീച്ചേഴ്സും ജസ്റ്റ് നോക്കിയിട്ട് എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു മഴക്കാറും നല്ലൊരു ആംബിയൻസ് ഫീലാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുള്ളത് ഡീലർഷിപ്പ് Kuttippuram moodal പോപ്പുലർ ഹ്യുണ്ടായുടെ ഡീലർഷിപ്പിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഗ്രാൻഡ് I ten NIOS എന്ന് പറഞ്ഞ വേരിയൻറ്റ്. ഒരു സ്പോർട്സ് പറഞ്ഞ വേരിയൻ്റാണ് നമ്മളൊന്ന് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീൽ ഭയങ്കര രീതിയിലാണ് ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു റെഡ് കളർ ഭയങ്കര അട്രാക്ഷൻ ഫീൽ ഭയങ്കര രീതിയിലാണ് ആ ഒരു റെഡ് കളർ കൊടുത്തിട്ടുള്ളത്. പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ തീം. ഭയങ്കര ഒരു ക്യൂട്ട്നെസ്സും ഒരു സ്പോർട്ടി ഫീൽ ഭയങ്കര രീതിയിലാണ് ആ ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വന്ന ഫ്രണ്ട് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട് ഹ്യുണ്ടായുടെ. അത് നല്ലൊരു പ്രീമിയം ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു ലോഗോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ ആ ഗ്രിൽ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഗ്രിൽ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഷൈൻ ആയിരിക്കുന്ന രീതിയിലാണ് ഒരു ഗ്രിൽ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരെ ഹെഡ് ലാമ്പ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ പ്രൊജക്ടർ ഹാലജൻ ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയൊക്കെ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ആണ്. പെട്ടെന്ന് നോക്കിയിട്ട് ഒരു ഡി ആറിൽ പോലെ തോന്നി, പക്ഷേ ഇതിന് ഡി ആറിൽ താഴെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗമാണ് ഡി ആറിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടെൻ ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹ്യുണ്ടായുടെ കൺസെപ്റ്റിലൊന്നും നമുക്ക് ഫോഗ് ലാംപ്സ് കാണാൻ സാധിക്കില്ല. ഇപ്പോൾ ക്രെറ്റലില്ല, എക്സ്റ്ററിലില്ല, അതുപോലെ തന്നെ ഐ ട്വൻറ്റിയിലും ഫോഗ് ലാംപ്സ് ഇല്ല. ആ ഒരു കൺസെപ്റ്റ് കംപ്ലീറ്റ്ലി ഹ്യുണ്ടായി ഒഴിവാക്കിയിരിക്കണ്. അപ്പോൾ ഇതാണ് ഓൾ ഇതിൻ്റെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ വരുന്നത്. നമ്മൾ നേരെ സൈഡ് പ്രൊഫൈലായിട്ട് വരുമ്പോൾ, യെസ്, ഇതാണ് ഗൈസ് ഓൾ ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈലായിട്ട് വരുന്നത്. സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് മെയിൻ ഹൈലൈറ്റ് തോന്നിയത് ആ ഒരു അലോയ് വീൽസാണ്. പക്ഷേ അത് അലോയ് വീൽസ് അല്ല, അത് വീൽ കപ്പാണ്. ഒറ്റ നോട്ടിൽ കണ്ടാൽ നമുക്ക് അലോയ് എന്ന് തോന്നും, പക്ഷേ അത് അലോയ് വീലല്ല ഈ ഒരു വാഹനത്തിൽ കൊടുത്തത്. അതിൽ ടോപ്പ് എൻഡ് മാത്രമാണ് അലോയ് വീൽ ലഭിക്കുന്നത്. ഒരു ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്. ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസാണ് ഫസ്റ്റ് ഇൻ സെഗ്മെൻറ്റാണ് ഈ ഒരു വേരിയന്റിൽ കൊടുത്തിട്ടുള്ളത്. ഫോർ സ്പോക്കാണ് അലോയ് വന്നുള്ളത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്, ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് ഈ വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സ്മാർട്ട് ഓട്ടോ, ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ടെൻ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. സൈഡ് മിററിലാണ് ടെൻ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ക്യൂട്ട്നെസ്സോടാണ് ഒരു ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിനൊരു സൈഡ് പ്രൊഫൈൽ വരുന്നത്. സൈഡിലും എനിക്ക് മെയിൻ ഇഷ്ടപ്പെട്ടത് ഈ ഒരു വേരിയൻറ്റിൽ ഒരു അലോയ് വീൽസ് ഡിസൈനാണ്. ഒരു വീൽ കപ്പ് ആണെങ്കിലും ഒരു അലോയ് പോലെ തോന്നിക്കുന്ന രീതിയാണ് ആ ഒരു ഭാഗം കൊടുത്തിട്ടുള്ളത്. ഡോൾട്ടൺ കളറിലാണ് ആ ഒരു ഭാഗം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു എലമെൻറ്റ്സ് ഉണ്ടോ, G I ten, grand I ടെൻ്റെ short ഫോമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ബേസ് മോഡൽ മുതലും ഈ ഒരു ഫിനിഷ് ഇവിടെ കാണാൻ സാധിക്കും. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ആ ഒരു ലെറ്റൻ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ വരുന്നത്. ബാക്കിൽ മെയിൻ ഹൈലൈറ്റാണ് നിൽക്കുന്നത് ഒരു കണക്റ്റഡ് ടൈപ്പ് ടെയിൽ ലാംപ്സ് ആണ്. പക്ഷെ അത് കണക്റ്റഡ് ടൈപ്പ് അല്ല, ജസ്റ്റ് ഒരു ഇലുമിനേറ്റിംഗ് രൂപത്തിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രാൻഡ് I ten badging കൊടുത്തിട്ടുണ്ട്. ഹ്യുണ്ടായുടെ ലോഗോ, നിയോസിൻ്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വേരിയൻറ്റിൻ്റെ പേര് സ്പോർട്സിൻ്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം മാത്രമേ എൽ ഇ ഡി, ബാക്കിയെല്ലാം ഹാലാജൻ ഹാലജൻ ലാംപ്സ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. റിഫ്ലക്ഷൻ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കി സെൻസേഴ്സും നമുക്ക് കാണാൻ സാധിക്കും. റിയോ വിൻഷീൽഡ് കാണാൻ സാധിക്കും. അതിനെ defog lines, high mount stop lamp, അതുപോലെ തന്നെ ഒരു ഷാർപ്പിൻ ആൻറ്റിനി ഒരു മാതിരി കൊടുത്തിട്ടുണ്ട്. ഒരു ഈ ഒരു ആൻറ്റിന ഫസ്റ്റ് ഇൻ സെഗ്മെൻ്റ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. Best in segment, first in segment നമുക്ക് ഒരുപാട് കാര്യത്തിൽ എടുത്ത് പറയാൻ സാധിക്കും. നമ്മൾ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്നത് ഈ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും വലിയ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ് ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. സ്പെയർ വീൽ കൊടുത്തിട്ടുണ്ട്. പാർസൽ ട്രേ കാണാൻ സാധിക്കും. അതുപോലെ മാനുവൽ ക്ലോസ് ചെയ്യുന്ന ബൂട്ട് ലിഡാണ് ഈ ഒരു വേരിയൻറ്റിൽ വന്നിട്ടുള്ളത്. ഗൈസ്, മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു.
ഗൈസ്, കറക്റ്റ് ആ ടൈം ആകുമ്പോഴത്തേനും മഴയാണ് പെയ്ത്. നമ്മൾ ഇന്റീരിയർ സംസാരിക്കാൻ വേണ്ടി കയറുമ്പോഴത്തേനും മഴയാണ് പെയ്തത്. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് മൂഡിലാണ് നമ്മളിപ്പോൾ ഷൂട്ട് വന്നിട്ടിരിക്കുന്നത് കണ്ടോ. അത്യാവശ്യം നല്ലൊരു മഴക്കാർ കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. സ്റ്റിയറിംഗ് വീല് ഒരു ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയ കൺട്രോൾ ബട്ടൺസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ക്രൂയിസ് കൺട്രോളും അതുപോലെ ക്ലസ്റ്റർ കൺട്രോൾ ബട്ടൺസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ക്ലസ്റ്റർ കണക്ട് ചെയ്തിട്ടില്ല, അതാണ് ഓണാക്കാൻ സാധിക്കാത്തത്. ഒരു സ്പീഡോമീറ്റർ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആർ പി എം ഗേജ് കാണാൻ സാധിക്കും. ഫ്യൂൽ മീറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹീറ്റിൻ്റെ ഒരു മീറ്റർ അവിടെ കാണാൻ സാധിക്കും. സെൻട്രൽ ചെറിയൊരു ഡിസ്പ്ലേ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. കണക്ട് ചെയ്തുകൊണ്ടാണ് കാണാൻ സാധിക്കാത്തത്. അതുപോലെ വൈപ്പർ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യെസ്, പ്രത്യേകിച്ച് ഒരു റെയിൻ ഡ്രൈവ് എന്ന് പറഞ്ഞ വാഹനം ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഒരു റെയിൻ ഡ്രൈവ് എന്ന് പറയുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടൈമാണ് ഒരു മഴ പെയ്യുമ്പോൾ വാഹനം ഓടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വൈപ്പർ കൺട്രോൾസ് ഇവിടെ കാണാൻ സാധിക്കും. ഹെഡ്ലാമ്പ് കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു എ സി വെൻറ്റ് ഉണ്ടോ, നല്ലൊരു പ്രീമിയം ഫീൽ ചെയ്തിട്ടാണ് ഒരു എ സി വെൻറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന് ചുറ്റും ഒരു ക്രോം ക്രോം നല്ല ഒരു സിൽവർ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് എലമെൻറ്റ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ സെൻട്രൽ കൺസോൾ നോക്കുകയാണെങ്കിൽ ഇൻഫോടൈം സിസ്റ്റം അത്യാവശ്യം നല്ല കണക്ടിവിറ്റി ഫീച്ചേഴ്സുള്ള ഇൻഫോടൈം സിസ്റ്റമാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബട്ടൺസ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. താഴെ എ സി വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഹസാർഡ് ലാമ്പ്, പിന്നെ automatic climate control A C ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു സീ പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ട്വൽവ് ഇഞ്ച് ചാർജിങ് സോക്കറ്റ്, ഒരു യു എസ് ബി പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫോൺ വെക്കാനുള്ള ഹോൾഡറും കാണാൻ സാധിക്കും.
ട്രാൻസ്മിഷൻ ആണ് നമ്മൾ ഓട്ടോ ട്രാൻസ്മിഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നത്. മാനുവലും അവൈലബിൾ ആണ്. മാനുവൽ ഹാൻഡ് ബ്രേക്ക്, രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തത്. ഇത് ചെറിയ വലിയൊരു കപ്പ് ഹോൾഡേഴ്സും ഇതിൽ ചെറിയൊരു കപ്പ് ഹോൾഡറാണ് കൊടുത്തുള്ളത്. രണ്ട് ബോട്ടിൽ വെക്കാൻ സാധിക്കും. ചെറിയൊരു ബോട്ടിലാണെങ്കിൽ ഇവിടെ വെക്കാം, വലുതാണെങ്കിൽ ഇവിടെയും വെക്കാം. ഒരു സൗണ്ട് ഉണ്ടാവില്ല എന്നതാണ് ഒരു പ്രത്യേകത. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാൻഡ് റെസ്റ്റ് നമുക്കില്ല, അതാണ് ആക്സസറീസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഗ്ലോ ബോക്സ് അത്യാവശ്യം നല്ല സ്പേസസ് ഉള്ള ഗ്ലോ ഗ്ലോ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തത്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തത്. ഇവിടെയൊക്കെ ധാരാളം എലമെന്റ്സ് ഉണ്ടോ, ഒരു ടച്ചബിൾ എലമെന്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മേലെ ഡിം ചെയ്യണ റിയർ മിറർ കാണാൻ സാധിക്കും. സൺറൈസ്, പാസഞ്ചറിൽ മിറർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ കോക്പിറ്റിനെ കുറിച്ച് പറയുള്ളത്. നമുക്ക് ഇതിന്റെ സെക്കൻഡ് റോ ജസ്റ്റ് ഒന്ന് കാണാം. ഫൈനലി മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് റോ ഷൂട്ട് ചെയ്യാൻ ഇറങ്ങിയതാണ്. അത് നമ്മളെ ഫ്രണ്ടിന്റെ പോളോ കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത ഒരു പോളാണ് അവിടെ കിടക്കുന്നത്. അപ്പം ഇതിന്റെ സെക്കൻഡ് റോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിന്റെ ഒരു സെക്കൻഡ് റോ വ്യൂ എന്നുള്ളത്. ഡുവൽ ടോൺ കളറിന്റെ ഡോർ പാഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പവറിന്റെ കൺട്രോൾസ് കാണാൻ സാധിക്കും. ലോക്ക് അൺലോക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഒരു സ്പീക്കർ യൂണിറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ എൻട്രി കഴിഞ്ഞാൽ, അത് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയുള്ള ഒരു സെക്കൻഡ് റോ ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ലെഗ് റൂമും ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എ സി വെന്റഡ് കാണാൻ സാധിക്കും. അത് കൺട്രോൾ ഒരു നോബും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ട്വൽവ് ചാർജിങ് സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സെൻട്രൽ ടണലാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് നോക്കുന്ന നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു I twenty sports എന്ന വേരിയൻറ്റ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫീച്ചേഴ്സും നല്ലൊരു ഡ്രൈവിംഗ് കംഫർട്ട് ലഭിക്കുന്ന ഒരു മോഡലാണ് ഗ്രാൻഡ് I ten NIOS. ഇതിന്റെ എഞ്ചിൻ സ്പെക്കും കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഫോർ സിലിണ്ടർ, ഏകദേശം എൺപത്തി മൂന്ന് ബി എച്ച് പി പവറും നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കെ സീരീസ് എഞ്ചിനാണ്, കാപ്പ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിനൊരു ഒരു എഞ്ചിൻ റൂം എന്ന് പറയുന്നത്. അത്യാവശ്യം പാക്ഡ് ഒരു എഞ്ചിൻ ബേ ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ബോണറ്റ് ആട്ടോ, കണ്ടോ, അത്യാവശ്യം നല്ല ചെറിയൊരു ക്യൂട്ട് ബോണറ്റാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ ഗ്രാൻഡ് I ten ന്യൂസിന്റെ വിശേഷങ്ങൾ പറയാനുള്ളത്. നമ്മളെ പോപ്പുലർ ഹ്യുണ്ടായിൽ Onam offers ലഭിക്കുന്നുണ്ട്. മൂന്നര കോടി രൂപയുടെ സമ്മാനങ്ങളാണ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്, അഡീഷണൽ ആക്സറീസ് ഫ്രീ ലഭിക്കുന്നുണ്ട്, എക്സ്ചേഞ്ച് ബോണസും നമ്മൾ ഈ ഒരു ഓഫർ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട് വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. One day night free stay, കപ്പിൾസിന് എവിടെയാണ് സ്റ്റേ പോപ്പുലർ ഹ്യുണ്ടായി ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാല് വർഷം വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ അഷ്യൂർഡ് ഗിഫ്റ്റും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്രയും ഓഫേഴ്സാണ് നമുക്ക് പോപ്പുലർ ഹ്യുണ്ടായി ലഭിക്കുന്നത്. മൂന്നര കോടി രൂപയുടെ ഓഫേഴ്സാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ വേഗം പോപ്പുലർ ഹ്യുണ്ടായി ഡീലർഷിപ്പിൽ കോൺടാക്ട് ചെയ്യുക, അവരെ കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ ചെറിയൊരു ബ്രേക്ക്.